ഇതാണ് ഞങ്ങളുടെ സ്വിമ്മിംഗ് പൂള്.
ഈ കടുത്ത ചൂടിനെ നേരിടാൻ ഒരു മിനി സ്വിമ്മിംഗ് പൂൾ നമ്മൾ വാങ്ങിച്ചിരിക്കണേ. ഇപ്പോഴത്തെ വെയിലിന് പതിനൊന്നര കഴിഞ്ഞ പിന്നെ ഭയങ്കര പാടാണ് കേട്ടാ. അപ്പൊ അതെങ്ങനെ അതിജീവിക്കാൻ പറ്റുമെന്നുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. മനുഷ്യന്റെ ഇടപെടൽ മൂലം നമുക്ക് ഓരോ കാര്യങ്ങളും നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിലവിലെ സാഹചര്യത്തില് ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ പറ്റത്തുള്ളൂ. വീടിന്റെ മുറ്റത്ത് തന്നെയൊക്കെ ഇങ്ങനെ സംവിധാനങ്ങൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരു ഗുണമെന്ന് വെച്ചാല് പിള്ളേരൊക്കെ ഇട്ട് ഉച്ച സമയത്ത് കൃഷി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കുറച്ചു നേരം അങ്ങോട്ട് കിടന്ന് ഉറങ്ങാം. എന്താ ഇതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് എൻജോയ് ചെയ്യാം. പിള്ളേർക്കൊക്കെ വെക്കേഷൻ ടൈം അല്ലേ? പിള്ളേരൊക്കെ തകർക്കല്ലേ? ഏഹ് അടിപൊളിയാണോ? പിള്ളേരൊക്കെ ഇട്ട് ഇവിടെ കണ്ടാ നാലോ അഞ്ചോ പേർക്ക് സുഖമായിട്ട് ഇവിടെ ഇരിക്കാന്നുള്ളതാണ് കേട്ടോ. എല്ലാവർക്കും ഇപ്പം വലിയ വലിയ റിസോർട്ടിലൊക്കെ പോകാൻ പറ്റുവാ. അപ്പൊ വീട്ടിൽ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇപ്പൊ ഓൺലൈൻ വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ താല്പര്യമുള്ളവർക്ക് ഇത് വാങ്ങിക്കുക. പ്രത്യേകിച്ച് നല്ല ചൂടിനെ പ്രതിരോധിക്കാൻ ഒരു ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് വരെയൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെയുള്ള കുളങ്ങളിലാണ് കുളിച്ചിട്ടിരുന്നത്. പക്ഷേ ഇത് വെള്ളം മോശമായപ്പോഴ് കുളത്തിലെ കുളി ആദ്യമേ നിന്ന്, അതിനുശേഷം കിണറ്റിലെ വെള്ളമാണ് ആശ്രയിച്ചിരുന്നത്. ഇപ്പൊ അതും നിലച്ചിരിക്കുകയാണേ. ഇപ്പൊ കേരളത്തില് നല്ലൊരു ശതമാനം ആളുകളും കുളിക്കുന്നത് ഈ ഷവർ സംവിധാനത്തിലാണ് കേട്ടാ. പക്ഷെ ഇതിന്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തെ ചൂട് അങ്ങനെ തന്നെ നിൽക്കും കേട്ടാ. ഇത് കേട്ടാ, എത്ര നേരം കഴിഞ്ഞാൽ നിന്നാലും ആ ഒരു കുളത്തിൽ കുളിക്കുന്ന ഫീൽ കിട്ടാറില്ല എന്നുള്ളതാണ്. ഇതിപ്പോ പർച്ചേസ് ചെയ്തിരിക്കുന്നത് ഓൺലൈനിൽ നിന്നാണ് കേട്ടാ. നമുക്കിത് വെള്ളം നമുക്ക് സൗകര്യപ്രദമായിട്ട് മാറ്റാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണേ. ഇതിന്റെ വാട്ടർ ലെവൽ വരുന്നത് ഇതാണ് കേട്ടാ. നമ്മുടെ സ്വിമ്മിംഗ് പൂളിലേക്ക് വെള്ളം നിറച്ചോണ്ടിരിക്കണേ. പിള്ളേരൊക്കെ റെഡിയായി നിൽക്കുകയാണ് ഇറങ്ങാൻ വേണ്ടി. റെഡിയല്ലേ?
ഞങ്ങൾക്ക് കളിക്കാനുള്ള ബോളാണ്.
ഞാനിപ്പോ ഇറങ്ങിക്കഴിഞ്ഞുണ്ടല്ലോ രണ്ട് മണിക്കൂറിനകത്ത് കിടക്കും. അപ്പൊ നമ്മുടെ ശരീരത്തെ ചൂടൊക്കെ കംപ്ലീറ്റ് അങ്ങോട്ട് പോയി കിട്ടും.
എന്റെ സ്വിമ്മിംഗ് പൂളാണ്. എന്റെ പേര് കാർത്തിക. എന്റെ പേരാണ് ഐശ്വര്യ. എന്റെ പേരാണ് ആദി.
വെറൈറ്റി ആയിട്ടുണ്ടല്ലോ, പല മോഡല് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഒരു മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് കേട്ടാ.